ആ.
ഹരേ കൃഷ്ണ വിനോദ്, ഇത് എന്റെ സുഹൃത്താണ് വിനോദ്.
ഉം.
അതാണ് നേരെ തന്നെ വിനോദ് എന്ന് വിളിച്ചത്. നിങ്ങൾ എല്ലാ കൊല്ലം ഇവിടെ പൂക്കളിടുന്ന സമയത്ത് എന്താ പറയാ, ഒരു നിലയ്ക്കും ഇവിടേക്ക് വരാതിരിക്കില്ല.
ഉം. ഉം.
അതിനുണ്ട് ഇത്ര ഫീല് ഭഗവാന്റെ മുമ്പിൽ?
അതെ അതെ. ഇവിടുത്തെ ഫീൽ എന്ന് പറഞ്ഞാല് ഒരു രക്ഷയില്ല, പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഫീലാണ്. പറയാൻ പറ്റാതല്ല, നമുക്ക് പറയാൻ അതെ, അങ്ങനത്തെ ഫീലാണ്.
പറയാതിരിക്കാനും പറ്റില്ല, പറയാനും പറ്റില്ല എന്നുള്ള ഫീലല്ലേ.
ഈ എന്താ പറയാ, ഈ സമയം ഈ ഓണം അത്തം തുടങ്ങിയിട്ട് നമുക്ക് 10 ദിവസം തിരുവോണം വരെ നമ്മള് ഇവിടെ ഒരു വൈകിട്ട് 8, 8:30 ആകുമ്പോ ഇവിടെ വരും.
പിന്നെ 10 ദിവസം
പിന്നെ ഇവിടുന്ന് പോണത് നിർമ്മാല്യം 3 മണിക്ക് ഇവിടെ വിളക്ക് സോറി, ഇവിടെ കളത്തിന് മുന്നില് വിളക്ക് കൊളുത്തി അത് കഴിഞ്ഞിട്ടാണ് നമ്മള് വീട്ടിലേക്ക് പോണത്. അതായത് ഇവിടെ എന്റെ ഓണം എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ്. ഞാൻ ഓണം ആഘോഷിക്കണത്, അതായത് ഓണം ആഘോഷിക്കണത് ഇവിടെയാണ്.
ഗുരുവായൂരപ്പന് മുന്നിൽ
അതായത് ഇതിന് മുന്നിലൊരു വൈകിട്ട് 8:30 തൊട്ടിട്ട് പുലർച്ചെ 3, 3:30 വരെ ഇവിടെ തന്നെ. ഇതില് ചില ആൾക്കാരെ ഡെയിലി കാണുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഈ ഓണം സമയത്ത് മാത്രം കാണുന്ന കുറെ ആൾക്കാരുണ്ട്.
ഈ ഒരു സമയത്ത് മാത്രം ഭഗവാന്റെ മുന്നിൽ
പിന്നെ അതെ അതെ അതെ. പിന്നെ ഇവിടെ ഒന്ന് പരിചയപ്പെടും. ഈ വർഷം പരിചയപ്പെട്ട ആൾക്കാര് ചിലപ്പോ ഇവിടുത്തെ ആൾക്കാരായിരിക്കും കേട്ടോ, അത് പുറമുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ അവര് ചിലപ്പോ അടുത്ത വർഷം ഇവിടെ കാണാൻ പറ്റും.
ഈ ഒരു സമയത്ത് തന്നെ കാണാൻ പറ്റില്ല.
ഇന്നും അതെ അതെ, ഇന്നും അങ്ങനെ രണ്ട് മൂന്ന് പേരെ കണ്ടിരുന്നു. അത് ഫാമിലി ആയിട്ട് അവർ വരും.
ഇതേ പറയുമ്പോഴേ അവര് പുറകെ പോണത്.
അതാണ് ഇവിടുത്തെ ഫീല്. അവിടെ ഫീൽ എങ്ങനെയാണ് ഇവിടുത്തെ? ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ പോവാതിരിക്കാൻ പറ്റില്ല അങ്ങനെ.
അപ്പൊ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിനുള്ളിൽ അത്രയും ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുകയാണ്. ഓണം വന്നു.
അയ്യോ, വളരെ ഹാപ്പിയാണ്. ഭയങ്കര ശരിക്കും ഓണം ഇപ്പഴാണ് ഓണം ആഘോഷിക്കുന്നത്.
ഇതാണ് ശരിക്കും ഞങ്ങളുടെ ഗുരുവായൂരുടെ ഓണം.
അതാ. ഇവിടെ ഇവിടെ പിന്നെ എന്താ വെച്ചാല് ഇവിടെ ഇപ്പോ കലാപരമായിട്ട് ബന്ധം ആൾക്കാര് ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കും ഇവിടെ.
ഈ ഒരു സമയത്ത് ഈ ഒരു ഇതിന് ചുറ്റുപറ്റി നിൽക്കുന്ന എല്ലാവരും എന്തെങ്കിലും വര, പാട്ട്, ഇതൊക്കെ ആയിട്ട് അങ്ങനെ
ആ, എല്ലാരും ഉണ്ടായിരിക്കും. കല കൂടുതൽ, അതെ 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 അതെ, കല കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടാവും. കലാപരമായിട്ടുള്ള സിനിമയിലും അങ്ങനെ വർക്ക് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ട്.
ഞങ്ങളിലെ ഒരുവിധം ഇപ്പൊ ഈ കളത്തിന് ചുറ്റും നിൽക്കുന്ന ഒരുവിധ ആളുകളൊക്കെ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡിലാണ്.
അതെ. ഉം.
ആളും ഞാനും ഈ കളത്തിലുള്ള ഒരുവിധം ആർട്ട് ഡയറക്ടേഴ്സ് ഒരുവിധ ആളുകളൊക്കെ ഈ ഒരു ഫീൽഡിലുള്ളവരാണ്.
അതെ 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 അതെ
അപ്പൊ ഈ സമയം ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഒത്തുകൂടലും കൂടിയിട്ടാണല്ലേ.
അതെ അതെ. ഇപ്പൊ നമുക്ക് ഇവിടെ എന്ന പ്രത്യേകത വെച്ചാല് ഇവിടെ നമുക്ക് എത്ര വർക്ക് ഉണ്ടെങ്കിലും ഈ സമയത്ത് വർക്ക് ഉണ്ടാവില്ല.
ഫ്രീ ആണ്.
നമ്മള്
ഭഗവാന്റെ മുമ്പിൽ ഇട്ട വന്ന് പൂക്കളിട്ടേക്കണം.
നമ്മൾ പൂക്കളുടെ പോയാൽ മതി അന്ന്. അതുപോലെയാണ് ഇപ്പോ ഇവിടെ അങ്ങനെ കുറെ കുറെ പേർക്ക്, എനിക്ക് മാത്രമല്ല അങ്ങനെ കുറെ പേർക്ക് അങ്ങനെ.
ഇവിടെ വരുമ്പോഴൊക്കെ ഇപ്പൊ വിനോദൊക്കെ നോക്കി വെള്ളയും വെള്ളയൊക്കെ ഇട്ടാൻ വരാം പോവാൻ നേരത്തെ അവിടെ ഇരുന്ന് ഇപ്പൊ രണ്ടാം ദിവസമായിട്ടുള്ളൂ, അതിന് കുഴപ്പമില്ല.
അപ്പൊ ഇവർക്ക് കളറൊക്കെ മാറും.
5-6 ദിവസമൊക്കെ ആകുമ്പോഴേക്കും അവിടേക്ക് ആകെ കളർ പിടിച്ചിട്ടുണ്ടായിരിക്കും,
ആ, കളർ അതില് ഇപ്പൊ ചെറിയ ചെറിയ കളങ്ങളാണ് തുടങ്ങുന്നത്. ഇത് ഇനി തിരുവോണൊക്കെ ആകുമ്പോ വലിയ കളങ്ങളായിരിക്കും.
കളങ്ങളായിരിക്കും.
ആ, വലിയ കളങ്ങളായിരിക്കും. അപ്പൊ പിന്നെ നമ്മള് എല്ലാരും ചിലപ്പോ നമ്മളെല്ലാരും വീട്ടിൽ പൂക്കളിടുക.
ചിലപ്പോ ആ സമയം കൂടി കഴിയില്ല. എല്ലാവരും കൂടി ഞാൻ നേരത്തെ ലൈവില് പറഞ്ഞിരുന്നു, കാരണം എല്ലാവർക്കും ടെൻഷൻ ആവും.
ആ, കഴിയില്ല. ആ, അപ്പൊ നമ്മളെല്ലാരും കൂടി പൂക്കളിടുണ്ടാവുക.
കണ്ടു നിൽക്കുന്നവരെല്ലാരും കൂടി 3 മണിക്ക് മുമ്പ് അത് അവസാനിപ്പിക്കാൻ വേണ്ടി ഒത്തുകൂടുന്നൊരു ഇതുണ്ട്.
അതെ അതെ. ആ, തീർച്ചയായിട്ടും. അയ്യോ, അതൊക്കെ അതൊരു വലിയ ആഘോഷം.
എന്തായാലും ശരിക്കും ഇതാണ് ഞങ്ങൾ ഗുരുവായൂരുടെ ഒരു ആഘോഷം.
അതൊരു ആഘോഷം. ആ ഒരു വൈബ് പിന്നെ അർത്ഥമുള്ള കിട്ടാൻ വേണ്ടിട്ട് നമ്മൾ വീണ്ടും വരും. അത് ഞാൻ പറഞ്ഞ എല്ലാരും വന്ന് നോക്കും. ജസ്റ്റ് നമ്മള് ഈ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും കാണുന്ന വീഡിയോ ഉണ്ടാവില്ലേ പൂക്കളത്തിന്റെ, അതല്ല ഇവിടെ വന്നിട്ട് ഈ പൂക്കൾ ഇടുന്നതും അതിട്ട് കഴിഞ്ഞുള്ള ഇതും അതൊരു അതെ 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 അതെ, അത് ഇവിടെ വന്ന് തന്നെ അനുഭവിക്കണം.
അത്രയും നേരം നമ്മൾ നിൽക്കുന്നത് ഭഗവാന്റെ മുമ്പിലാ.
എന്നാലേ അതൊരു നിങ്ങക്ക് ആ ഫീൽ കിട്ടുള്ളൂ.
പറഞ്ഞു പറഞ്ഞ് വിനോദം ഏതോ ലെവലിലേക്ക് എത്തി.
ഞാൻ ടീച്ചറെ ഞാൻ പിന്നെ വെച്ചാല് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കും.
എന്തായാലും സന്തോഷം ഹരേ കൃഷ്ണ.
എനിക്കിങ്ങനെ സംസാരിക്കാൻ അറിയില്ല സത്യം പറഞ്ഞാല്. നമ്മള് അതെ, നമുക്ക് സ്റ്റേജിലും ക്യാമറ മുന്നിലൊക്കെ അഭിനയിക്കാം.
പറഞ്ഞിട്ട് വാക്കുകൾ കിട്ടുന്നില്ല, പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല അല്ലേ?
പക്ഷെ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ലൈവായിട്ട് സംസാരിക്കാൻ എനിക്ക് പറ്റില്ല. ആദ്യത്തെ പോലെ ഇങ്ങനെ സംസാരിക്കണ്ടാവുക.
എന്തായാലും ശരിക്കും ആ കാണുന്ന ആൾക്കാരെ നമ്മുടെ ഉള്ളിലുള്ള ഫീൽ എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് വന്ന് പോവാന്ന് വെച്ച ആളാ.
അതെ അതെ
പക്ഷെ വിനോദിനോട് ഞാൻ പോവാന്ന് പറഞ്ഞപ്പോ ഒരു മണിക്കൂറായിട്ടില്ലേ, എന്നിട്ടും പോയിട്ടില്ല.
അതെ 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 അതെ. ആ ഞാന് ഇങ്ങനെ കാണാതെ ഇപ്പൊ ഇന്നലെ വിളിച്ചു.
ഇന്നലെ വിളിച്ചു, അത് കോളുള്ളപ്പോ എനിക്ക് ശരിക്കും ഭഗവാനടക്ക് വിളി വന്ന പോലെ പൂക്കളം തുടങ്ങിയത്,
ഇന്നലെ വിളിച്ചു. ഇന്നലെ വിളിച്ചു. നമ്മൾ ഇതില് നമുക്ക് മനസ്സിൽ കുറെ ആൾക്കാരുണ്ടല്ലോ, ഈ ആ സമയത്ത് കാണുന്ന കുറെ ആൾക്കാര്, അവരൊക്കെ വിളിച്ചു. വേറെ ആൾക്കാരെ വിളിക്കാൻ നോക്കിയപ്പോ അവരെ വന്നു, ആ സമയത്ത് വന്നു. അപ്പൊ ഇങ്ങനെ കാണാല. അപ്പൊ എങ്ങനെ കോൾ ചെയ്തു, അപ്പോഴാണ് വരച്ചു തുടങ്ങി.
പൂക്കളം വരച്ചു തുടങ്ങിയിട്ടാണ് അത് നമ്മളതിന്റെ ഇടയിൽ കാണുന്നതാണ്. പക്ഷെ ഒരു കൊല്ലത്തിന് ശേഷമുള്ള ഒരു ഓർമ്മ ആ സമയത്ത് ഇവിടെ നമ്മൾ ശരിക്കും നമുക്ക് ഓർമ്മ വരും, ആരൊക്കെ ഉണ്ടായിരുന്നു എന്നൊരു മുഖങ്ങളൊക്കെ ഓർമ്മ വരും, നാളില്ലാലോ എന്നൊക്കെ തോന്നുന്നുണ്ടല്ലേ.
ഉം. അതെ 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 അതെ. ഉം. അതെ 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 അതെ.
എന്തായാലും സന്തോഷം.
അപ്പൊ ഓക്കെ, നന്ദി.
അപ്പൊ ഇനിയുള്ള എല്ലാ ദിവസത്തെയും കളത്തിൽ കാണാം.
അപ്പൊ ഓക്കെ, അഡ്വാൻസ് ആയിട്ട് അല്ല, ഓണാശംസകൾ.
അതെ,
എല്ലാവർക്കും ഓണ അനുഗ്രഹം ഉണ്ടാവട്ടെ.
എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ അല്ലേ? ഹരേ കൃഷ്ണ.
ഓണാശംസകൾ.